ഞാൻ പറയില്ല, ഞാൻ എന്തായാലും പറയില്ല, ഇജ്ജന്നെ പറഞ്ഞോളാ എന്താ അവിടെ നടന്നത്, എന്താ അവിടെ സംഭവിച്ചെന്നില്ല ജനങ്ങൾ അറിയട്ടെ.
എന്ത്? പതിനഞ്ച് ദിവസം കൊണ്ട് പെര ആകെ മാറി മറിഞ്ഞു ഗൈസ്.
അത് ആയിട്ടില്ല, സംഭവം കഴിഞ്ഞിട്ടില്ലല്ലോ. ഇനി
അല്ല, ഇനിയുണ്ട് പണിയുണ്ട്, കുറച്ചൊക്കെ ഉണ്ട് ഇനി.
ഇന്നത്തെ എൻ്റെ പണി എന്തൊക്കെയാണ്?
ഓ, ഇന്ന് ഒരുപാട് പണികൾ കഴിഞ്ഞു അല്ലേ?
ഇന്ന് എനിക്ക് ഒരുപാട് പണിക്കാർ വരുന്നില്ല, ഓൽക്കൊക്കെ വെച്ചുണ്ടാക്കിയാണ്ട് ഇതാക്കിയാണ്ട് ഒരു വാത്തുക്കാക്കിയാണ്ട് എല്ലാവരും ഇതാക്കണ്ടേ.
അത് കൊടുക്കണം, അത് കൊടുക്കണം.
ഏ ഏതായാലും ഇന്ന് പിന്നെ ഒരുപാട് ആൾക്കാർ പണിക്കാർ അല്ലേ.
ഉം ഉം
വീഡിയോ നിങ്ങൾ കാണി, ഫുള്ളങ്ങോട്ട് ഇരുന്നിട്ട് കണ്ടോളി. പറ്റണോരൊക്കെ എന്തൊക്കെയുണ്ട് കമൻറ്റും ചെയ്യണം.
ലൈക്ക് ചെയ്തോളി, പറ്റുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളി, നല്ല കമന്റ് ഇടോളി.
തെറിയൊക്കെ ഒഴിവാക്കിയാണ്ട് നല്ല നല്ല കമൻറ്റ് ഇട്ടോളി, അല്ലെങ്കിൽ ചവിടാണ് കുട്ടിയെ വിളിച്ചു ഞാൻ. ആ അതാ ഇവനെ വേണമെങ്കിൽ തെറി വിളിച്ചോ, ഓനൊക്കെ വെറുതെ നിൽക്കണം, ഓനൊക്കെ തെറി വിളിച്ചോ. ഏ ഓക്കെ കണ്ടോളി. അണ്ടിപ്പരിപ്പ് കുഴിച്ചിട്ടതാരാണ്? അണ്ടിപ്പരിപ്പും മരുന്നും കുഴിച്ചിട്ടതാരപ്പാ?
ഒരുത്തനോട് ഞാൻ പറഞ്ഞു, ഞാൻ സൗദി അറേബ്യയിൽ നിന്നപ്പോ നല്ല വെപ്പിന്റെ ആളാ ഈ കുഞ്ഞാപ്പൂന്റെ തുണക്കാരനാ കുഞ്ഞാവുട്ടി.
ഏ കുഞ്ഞാൻകുട്ടി.
ഓ എനിക്കോ പറഞ്ഞാടാ അച്ഛനൊന്ന് പറഞ്ഞു തരുകൊണ്ടിട്ടോ ഇത് ഈ ഇത് വെക്കണതാണ്. ഓ എന്ത് ചെയ്താ വേ എല്ലാ സാധനമൊക്കെ റെഡിയാക്കി അയാൾക്ക് അത് ഇട്ടു ഞാൻ. അപ്പൊ വണ്ടി ഇടണ്ടോ ഇതെന്തൊക്കെ ഇട്ടു. പിന്നെ നമുക്ക് എവിടുന്ന് പണിയാനാണ് എന്ന മാതിരിയാണ്
അല്ലാ അല്ലേ, ഇത് നമ്മളെ പടയപ്പ.
എന്ന്
എങ്ക നമ്മുടെ അണ്ണാമலை?
അണ്ണാമല.
അണ്ണാമല എങ്ക? അണ്ണാമலை ഊന്നി എങ്കപ്പാ? அண்ணாமலை விஜய் ஜெயிக்குமா ஜெயிக்காதா? வாய்க்க இல்லை. ஐயோ, அப்படியெல்லாம் சொல்லக்கூடாது. നമ്മൾ ടി എം കെ വരണോ? അത് പിന്നെ നോക്കാം അല്ലേ? അല്ല, ഇജ്ജിപ്പ എത്ര?
അല്ലപ്പ നിങ്ങൾക്ക് ഫുള്ള്
ഞാൻ രണ്ട് പൊറാട്ട,
അല്ല, ഒരു പണിയെടുക്കാത്ത ഇജ്ജ് മൂന്ന് പൊറാട്ടം നാണ്ടാണല്ലോ ചെങ്ങായിക്കണ്.
രണ്ട് പൊറാട്ട, രണ്ട് പൊറാട്ട, രണ്ട് പൊറാട്ട.
ഇജ്ജ് വെറുതെ നോക്ക, പണിക്കാരെ നോക്കണ. ഇജ്ജ് മൂന്നെണ്ണൊക്കെ എന്തിനാ തിന്നണ്? ഏ പടച്ചോനോട് വജ്ര പറയണട്ടോ, കുഞ്ഞാനെ
വജ്ര പറയണ്ടു.
ഇപ്പൊ റേഷൻ പീടികയിലെ അരി അരി ഇഷ്ടം
പിജാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്ക ഇജ്ജ്.
ഈ പണി കാച്ചുമ്പോ കുഞ്ഞാനെ ശരിയാക്കും,
അരി തമ്പി അരി എത്ര?
ഏ
അറുത്താണ് കൊടുക്കും. ഇതാ വരുന്നത് രണ്ടാൾക്കാരാണ് വരുന്നത്, നമ്മളെ ആൾക്കാരാണ്.
ആ വരി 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 സംഗതി വരി. ആജ് പൊറോട്ട ഗ്രീൻ പീസ്. ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ പറയില്ല കേട്ടോ, ഉച്ചക്ക് വെറൈറ്റിയാണ്. ഉച്ചക്ക് ഞങ്ങൾ വെറൈറ്റി ഫുഡാണ് നമ്മൾ ഇന്നിവിടെ കൊടുക്കുന്നത്. ഏ അല്ലപ്പാ, ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് പറയണ്ടല്ലോ, അടിപൊളിയാക്കാരം.
അടിപൊളിയാ.
ആ
ഇവലൊന്നും ഈ പണിക്ക് കിട്ടൂല. കാരണം എന്താ, ഇവർക്ക് നല്ല ഒരു ദിവസത്തെ കൂലിയും കൊടുക്കുന്നുണ്ട്. എത്ര തമ്പി? മുപ്പത്തഞ്ച് രൂപ അരിയോ? ആ അയ്യായിരം കാർഡ്.
நாம அந்த அரியை வாங்கி நாம ஒன்றும் பண்ண போறதில்ல. நம்ம வீட்டில் அரி உண்டாகும்.
ആ
நம்ம இஷ்டம் போல
ഇഷ്ടംപോലെ.
കൃഷിയുണ്ട്. ഇവര് ഇവർ ഇവരെ ഊരില് പെരിയ കോടീശ്വർ. ആ ഇങ്ങ വന്ന് ഇത് സൗദി ഊருக்கு പോകുമ്പോ രണ്ട് പെട്ടി സാധനം ഇങ്ങ നിന്ന് ബെൻസ് കാറിൽ தான் അണ്ണാമலை പോണത്. പടയപ്പ അണ്ണാമலை എല്ലാവരും அப்படிதான் പോണത്. ഏ സാധനം എടുക്ക്, സാധനം എടുക്ക്. കറി കഴിഞ്ഞോ? കറി ഇല്ല, വേണ്ട, ഒപ്പിച്ച. ഇനി അതല്ല, ഇറച്ചി വേണമെന്നുണ്ടെങ്കിൽ ഇറച്ചി കൊണ്ടുവരും. സാധനം പൊറാട്ട ഉണ്ട് കേട്ടോ, അവിടെ പൊറാട്ട ഉണ്ട്, വേണമെങ്കിൽ തിന്നോളി.
പെരക്ക് സ്ഥലം പത്ത് സെന്റ് നിങ്ങളിഞ്ച പേർക്ക് എഴുതി തന്നു, അതിലൊക്കെ ഞാൻ സന്തോഷവാനാണ്. ഇപ്പൊ ഈ പെരപ്പണി നടക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും വലിയ മകനാണ്, ആദ്യത്തെ നിങ്ങൾ ആൺ ആൺകണ്ണിയാണ്, ആൺമണിക്കുട്ടി.
ഗ്ലാസ് ഇങ്ങോട്ട് കൊണ്ടടോ.
ഏ അപ്പൊ ഈ മകന്റെ വീട് പണിക്ക് നിങ്ങൾ എന്തെങ്കിലും സഹായിക്കണം. ഈ പണിക്കാരൊക്കെ കണ്ടില്ലേ, ഒരു ഉറുപ്പ്യ കൂലി വാങ്ങാതെ എന്നെ സ്നേഹിച്ചാണ്ട് വന്ന പണിക്കാരാണ്. അണ്ണാമാരൊക്കെ ഒന്നും കൂലിയില്ലേ, ശമ്പളമില്ലേ, ഓൺലി ഫുഡ്. അണ്ണപ്പ തന്നെ പോയുന്ന. ഏ അപ്പൊ കുഞ്ഞാപ്പു ഇന്ന് വരൂല, ഞായറാഴ്ചയാണ്, ഓന്റെ പെണ്ണുങ്ങളെ പെരി പോണം, അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാണ്ട് കൊറേ നാടകം കളിച്ചിട്ട് അതിന് ശേഷം കുഞ്ഞാപ്പു മുങ്ങി നടന്നു. പക്ഷെ ഞാൻ ഓനെ കൊടുന്നു കേസ്. ഇനി പോന്നോ, ഇനി പോന്നോ, കഴിഞ്ഞു. എന്തിനൊരുങ്ങിക്കാണ് ഇന്ന്?
പണിക്കാർക്ക് ഇന്നും ചിക്കൻ ബിരിയാണി വേണം.
ഇന്നലെ ഉണ്ടാക്കി കൊടുത്തപ്പോ ഇന്ന് പോലെ എന്നെ പറഞ്ഞത്
ഓൾക്ക് ഇഷ്ടായി ഇന്നും ഉണ്ടാക്കണമെന്നാ പറയണത്.
റഹ്മാനായിട്ടില്ല തമ്പുരാൻ. എന്റെ കുട്ടി ഏ എന്റെ കുട്ടീനെ കൊണ്ടാണല്ലോ ഈ പണി എടുപ്പിച്ചല്ലേ തന്നെ.
ഉണ്ടാക്കി കൊടുക്കാ. ഓലോട് ഞാൻ പറഞ്ഞ എന്താ അറിയോ, നിങ്ങക്ക് നോമ്പാവുമ്പത്തിന് വന്നോ കറണ്ട് ആൾക്കാരെന്നോ?
കർട്ടൻ വന്നു, കർട്ടന്റെ ടീം വന്നു.
ഏ പോയോക്കട്ടെ.
ആ കർട്ടന്റെ ടീം അവിടെ എത്തിക്കണ്. എപ്പാണ് അൽ പടയപ്പ പടയപ്പ നനച്ച് കഴിഞ്ഞാൽ എല്ലാമേ റെഡി ആയിടും. ലേസിയെ തട്ട് റെഡിയാക്കിക്ക, എന്നിട്ട് വേണം ചണ്ടി മേത്തേക്ക് തിരിച്ചാ. ആ എന്താണ് പറയാല്ലേ ഇത്ര എളുപ്പം ഇങ്ങനൊക്കെ ഇങ്ങോട്ട് തിരിഞ്ഞോളൂ.
പതിനഞ്ച് ദിവസം
ഏ പതിനഞ്ച് ദിവസം കൊണ്ട് എന്തൊക്കെ പണിയെടുത്തത്
പതിനഞ്ച് ദിവസം കൊണ്ട് എടുത്ത പണികള്.
ഉറക്കെ പറഞ്ഞ.
പെയിന്റ് പെയിന്റ് ഇപ്പൊ കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
ഏകദേശമൊക്കെ ഇങ്ങനെ തീരുമാനമായിരിക്കണം.
ഉം ഉം ഉം
കട്ട പതിച്ചു, ഇന്റർലോക്ക്. പിന്നെ നമ്മളെ സിറ്റൗട്ടിന്റെ ചുമരുമ മാർബിൾ സ്റ്റോണിന്റെ മറ്റേ ഇതില്ലേ,
അതൊക്കെ പറിച്ച്
ഏ അത് ടൈല് പൊട്ടിച്ച് എന്നിട്ട് ഈ മാർബിൾ സ്റ്റോണിന്റെ സംഭവം തേച്ച്.
പൊട്ടിച്ച് പറിച്ച് തേച്ച്. ഉം ഉം
പിന്നെ ഇപ്പൊ ഇതാ കംപ്ലീറ്റ് ഓടുകൾ ഫ്രണ്ടിത്തെ താഴത്തെ ഓടുകളെടുത്ത് ഇനി സെറാമിക് ആക്കുകയാണ്.
ഉം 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 ഉം
അത് നമ്മളെ എന്താണ് ഫിൻഫന്റെ ടീമാണ് കേട്ടോ.
ഫിൻഫൻ്റെ ടീമാണ് നമ്മുടെ ഓണിൻ ഓടിൻ്റെ കംപ്ലീറ്റ് വർക്ക് ചെയ്യണത്.
ആ ചെയ്യണത് ഓല് ആ റോസ് കുപ്പായക്കാര്.
ഏ ആ അതെ, ഓക്കെ.
ഓക്കെ, അത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ കംപ്ലീറ്റ് ക്ലോസറ്റുകള്, ടാപ്പുകള് കംപ്ലീറ്റ് നമ്മളെ ഫർണിച്ചറുകൾ കംപ്ലീറ്റ് അത് മാറ്റുകയാണ്.
എല്ലാ ക്ലോസറ്റും മാറ്റുകയാണ്. ഉം ഉം
പിന്നെ അലമാരകൾ ഇപ്പൊ താഴത്തെ രണ്ടെണ്ണാണ് മാറ്റിയത്.
ഉം ഉം
പിന്നെ നമ്മളെ കിച്ചണത്തെ ചെറിയ കിച്ചണത്തെ ഒരു ഷെൽഫും പിന്നെ പാത്രം വെക്കണ സംഭവം ഉണ്ടല്ലോ, അത് മാറ്റി.
ഒക്കെ മാറ്റുകയാണ്.
അതൊക്കെ ഓല് ഫിറ്റ് ചെയ്യും
അതൊക്കെ മാറ്റി നമ്മൾ പെയിൻ്റ് അടി ഏകദേശം വെക്കണം. മതിലൊക്കെ ഇങ്ങനെ അടിച്ച് തുടങ്ങി, മതിലിനി ഒരു കോട്ടും പാടെ വരാണ്ട് ഒക്കെ ഇതായിട്ട് ഗൈസ് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്കൊരു ഹോം ടൂറായിട്ട് വരും. എന്തേ ജിന്നോട് എന്താ ചോദിച്ചത്?
ചെയ്യും ഇൻഷാല്ല. ഞാൻ ഞാൻ പെയിന്റ് മാത്രം.
എന്തൊക്കെയാണ് ഈ മാപ്പിള എനിക്ക് ഒരുക്കി തന്നത്?
നല്ല തന്നു.
ഏ എന്നാലും ഇന്നെ പറ്റൂല എനിക്ക്. പറ്റുമോ?
പിന്നെ പറ്റാതെ.
ആ ഇൻഷല്ല. പടയപ്പ അണ്ണാമല എങ്ക இருக்கப்பா? என் பேரு படையப்ப, நடையட்டல் இணையப்ப, என்னோடு എനിക്കുള്ള
നമ്മളെ ഫാമത്തെ ഒരു പൊട്ടക്കിണറുണ്ട് കേട്ടോ, അതിക്ക് തട്ടാനുള്ളതാണ് നമ്മളെ നമ്മളെ കോഴി ഫാമുണ്ട്.
ആ അതെ, കോഴി ഫാമൊക്കെ ഇടാല്ലേ?
അല്ല, കോഴി ഫാമൊക്കെ ഒന്നല്ല, അതിലൊരു കിണറുണ്ട്, പൊട്ടക്കിണറ്. അപ്പൊ അത് തൂർ തൂർക്കാന് ഈ വേസ്റ്റ് കൊണ്ടുപോയിട്ട് ഇട്ടാ മതി.
അയക്കിടണം. ഓക്കെ, അതൊക്കെ നമ്മൾ ചെയ്തിരിക്കും.
ഉം.
ഫുള്ള് സെറ്റാക്കി ക്ലിയർ ചെയ്ത് ഇതങ്ങോട്ട് തരും എനിക്ക്. ഇജ്ജ് ബേജാറാകാതൊക്കെ ഏട്ടൻ നേരം പൊക്കോന്നല്ല, പണിയെടുത്ത് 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 ഇന്ന് ബിരിയാണി ചേട്ടൻ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഇവിടെ പെയിന്റ് അടിക്കാർ വളരെ ശക്തമായിട്ടും ശക്തമായിട്ടും പെയിന്റ് നമ്മളെ സൈനുവിൻ്റെ ടീം ഫുൾ വന്നിട്ടുണ്ട്. കർട്ട കർട്ടൻകാർ പിന്നെ പോയി. ഫാസ്റ്റ് പീസ് ഇങ്ക വരും. ഏ
അള്ളാ, എമ്മന്റെ ഒക്കെ ചേല്.
എം എൻ എം എ ഒക്കെ ആകെ തേക്കണം, എം എം ആയിക്കണിപ്പോ.
പുതിയ ഷാളൊക്കെ ഇവിടെ.
അതൊക്കെ അതൊക്കെ ഓൻ പെയിന്റ് ആക്കാൻ നിൽക്കുക അല്ലേ? പെയിന്റ് ആക്കി കൊടുക്കാം ഷാളുമൊക്കെ.
അല്ല, കുഞ്ഞാപ്പ് പോയോ?
കുഞ്ഞാപ്പ് വരും, ഇപ്പം വരും. ഓ ഓ സ്കൂളിലെങ്കിൽ ഓൻ ഓളും ഞാൻ ഡൈവേഴ്സ് ചെയ്ത് പോകാൻ നിൽക്കുന്നോടാ.
എവിടെ പോയത്? ആ സത്യായിട്ടും. ഏ ഡൈവേഴ്സ് ചെയ്യാൻ നിക്കണ്ട.
ഏ കാരണം
നിങ്ങൾ അങ്ങനെ സുഖിച്ചണ്ട, ഞാൻ പോയിട്ട്.
ഞാൻ പോണല്ലോ. ഇന്നിപ്പം എനിക്ക് പെയിന്റ് അടിക്കാൻ എത്ര ആളാ വന്നത്?
ഇന്ന് അൽഹംദുലില്ലാ, ഇന്ന് പണിയാ.
എന്താ പണി നടക്കണ്ടല്ലേ?
ഇന്ന് പണി നടക്കുന്നുണ്ട്, അതന്നെ വലിയ ഹയർ.
നോക്കിയേ, മറ്റേതില്ലേ ആ റൂമില്ലേ, ഒരു റൂമോണ്ട് ഇവര് മൂന്നാള് ഒരു ദിവസം ഒരു കമ്പി.
ഞാൻ ആ ഓപ്പൺ ടെറസില്ലേ, ആ ഓപ്പൺ ടെറസ് അടിക്കാണ്ട് കേട്ടോ. എന്താ സംഭവം ഇന്നെന്താണ് സംഭവം? ഇന്ന് ബിരിയാണിയൊക്കെ, ഇന്നും ബിരിയാണി ഞങ്ങള് ഈ പണിക്കാർ ഇവിടുന്ന് പെയ്ക്കോട്ടെ പൊന്നേര മാമ, നിങ്ങൾ ബിരിയാണി ഇത് പറയാണ്ട് ഓരങ്ങനെ താളിച്ചണ്ടേ? ഏ ഇല്ലപ്പാ. അണ്ണാമലേ പടയപ്പാ ഇങ്ക വാങ്ങപ്പാ, റെഡിയായി, ഊണ് റെഡിയായി. ഇത് നമ്മളെ ഓടിന്റെ നമ്മളെ എന്ത് കമ്പനിന്റെ പേരാ പറഞ്ഞത്, ഫിഫ കമ്പനിന്റെ ഓട് ഓട് സെറാമിക് ഓടിന്റെ മാണിക്കക്കല്ലാളാണെന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓലാണെന്ന് ഇപ്പോൾ നമ്മളെ പട്ടികയും കാര്യങ്ങളൊക്കെ അടിച്ച് റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ലെവലാക്കാണ്ട് ലെവലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഓട് വെക്കുമ്പോൾ എല്ലാ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരും.
ആടെ പോയി തിന്നോളി.
ഏ അല്ല പെണ്ണേച്ചി ജീവനോടോടെ ഉണ്ടോ? എന്താണ് പരിപാടി? ഏ നേരം വെളുത്തിട്ട് എന്നെ കണ്ടിട്ടില്ലല്ലോ. ഏ ഇന്നലെ രാത്രി ചിഞ്ചപ്പം എന്ത് ഉറങ്ങലേ കുംഭകർണന്റെ മാതിരി.
ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ, സുഖല്ലേ?
ഹൈ റബ്ബേ, ആറ് മാസം ഉറക്കം, ആറ് മാസം പണി.
ഇപ്പൊ എനിക്ക് തോന്നുന്നു
എന്തായി റിച്ചുവിന്റെ പനി മാറിയടി?
ഇല്ല.
ഏ ഹൈ മാമിയും പാടല്ലെങ്കിൽ ജെസ്സി അയച്ച് എവിടേക്കേലും പോണ്ടി വരും കേട്ടോ. ആ ഏ
ഇന്ന് മൂക്ക
നിങ്ങൾ തിന്നിട്ടൊന്നുമില്ലല്ലോ.
ഇന്ന് മൂക്ക നിങ്ങൾ തിന്നി തിന്നതിനടക്കന്നെ ജെസ്സി ഉണ്ടാക്കിയ ബിരിയാണിക്ക് കുറ്റം പറയണ രാമോസാക്ക.
ഇന്നലെ ജെസ്സിയല്ല, കുഞ്ഞാമ്മയാണ് കൂട്ടി കൊടുത്തിക്കണത്.
ഏ അല്ലല്ല, കുഞ്ഞാമ്മ കോഴി പൊരിച്ചിട്ടുള്ളൂ പൊന്നാരപ്പാ.
അല്ല, ഞാൻ കോഴി മാത്രം വെച്ചിട്ടുള്ളൂ,
ആ
അടി പിടിച്ചിക്കണല്ലോ.
ഒന്നും പിടിച്ചൂല.
ഈ രസമില്ലാന്ന് പറയണ രസിയെ എന്താ അങ്ങനെ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. രസം ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറയണ്ട.
ഏ സംഗതി മൂക്കാണെന്നുള്ളത് ഒരു ഒരു സാമ്പിൾ നോക്കിയപ്പോ അവർക്ക് മനസ്സിലായിക്കണ്. ഇജ്ജുണ്ടാക്കിയ ബിരിയാണി ഇന്നലത്തെ പൊളിച്ചിക്കണ്.
ഇന്ന് തിന്നാതെ നിങ്ങളെ അഭിപ്രായം പറയൂ.
ഇപ്പഴാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. ഇപ്പൊ ഇപ്പൊ പറഞ്ഞു, മുഖത്തോക്കി പറഞ്ഞു പൊന്നാര. ഏ
ഓയ്, ഫുഡ് റെഡി.
എല്ലാരും വാങ്ങോ, ഊണ് റെഡിയാണ്.
ആ ഇന്നേ ഇന്നേ ഇന്ന് ഇതിന്റെ ഇതിന്റെ കൂട്ടേ മാമയല്ല, ഇത് കുഞ്ഞാമ്മ.
ആ ആ പറയൂ, കേൾക്കാൻ രസമുണ്ട്. ആ ഏ കുഞ്ഞ
മാമി നല്ല എന്തായാലും കൂട്ടിക്കണം, ഞാനാ കൂട്ടി.
അല്ല, ഇന്നലെ നിങ്ങളെ പെണ്ണുങ്ങളെ കൂട്ടിയിട്ടൊന്നുമില്ലപ്പാ.
അത് വലിയ പറഞ്ഞാണേ.
മാമ മസാ കോയിന്റെ മസാല വെച്ചു.
ആ
അതാണ് നിങ്ങള്
ആ
ആ കോഴി പൊരിച്ചുമ്പോ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഴച്ചിടുന്ന.
അവന്മാരായിട്ടില്ല തമ്പുരാനെ. കോഴി പൊരിച്ച് ഞങ്ങളിങ്ങനെ പൊരിച്ച തിന്ന് അങ്ങനെ. എന്തായി നമ്മളെ റിച്ചുവിന്റെ പനിയടി?
ഒന്ന് ചെന്നോക്കാണ് നിങ്ങള്.
ചെന്ന് നോക്കട്ടെ, എന്റെ കുട്ടീനൊന്ന് കണ്ടോക്കട്ടെ. ആ മൊബൈൽ കളിച്ചാടി. എങ്ങനെയുണ്ട് മോനെ പനിയും കാര്യങ്ങളും? വേദന ഉണ്ടോ? ഏ ആരുടെ അടിച്ചീണ്? വെറുതെ അനക്ക് കാണാനേ അല്ലേ? എന്നാ വാ, കുറച്ചേരം വാ. അല്ല അതിനല്ല, വേറെ ആവശ്യമില്ല, വാ. ബാബ ചങ്ങായ ബിരിയാണി റെഡിയാണ് ഇവിടെ.
വെള്ളം കൂടെ നിക്കണ്.
റഹ്മാനായിട്ടില്ല തമ്പുരാനെ. മമ്പർത്തിയങ്ങൾ അവരെ പാപ്പ നാക്കാലിയാളെ ഞങ്ങളെ മുന്നിക്ക് വെച്ചുണ്ടാക്കി മുന്നിക്ക് തന്നിട്ടാണല്ലോ നിങ്ങളെ ഈ കാട്ടില് കാട്ടുന്നത്. ഏ
ആ മാമാന്
ഒക്കെ ഒച്ചയും പുളിട്ടാണ്ടൊരു സാധനങ്ങള്.
ആ ഇവിടെ വരുന്ന പണിക്കാർക്ക് എന്താണെന്നില്ല, കുഞ്ഞാൻ എന്താണെന്നില്ല. ശരി, ഒരു വീഡിയോയിലോളും ഞാൻ കണ്ടിട്ടില്ല. ശരിക്കില്ല സ്വഭാവം എന്താണെന്നുള്ളത് ഇപ്പൊ അവർക്ക് മനസ്സിലാക്കുന്നു.
ആ വെയിലത്തിരിക്കണ്ട കേട്ടോ, അങ്ങോട്ട്.
അവിടെ അങ്ങോട്ട് ഇരിക്കണം മോനെ, എന്നാ അങ്ങോട്ട് ഇരിക്കണം. ഏ അവിടെ ഇരിക്കല്ലേ, അവിടെ ഇരിക്കല്ലേ. ആദ്യമേ സീറ്റുമൊക്കെ വേണമെങ്കിൽ ഇരുന്നു, ഒന്നും കുഴപ്പമില്ല. വെയിലത്തുനിന്ന് നീങ്ങിക്ക്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് നമുക്ക്. ഏഹ് ഇനിയിപ്പോ ഔത്ത് വേണമെങ്കിൽ ഔത്ത് വേണമെങ്കിൽ ഔത്ത് ഒരുക്കാം, നമുക്ക് എവിടെ ഇരിക്കാം.
അല്ല, നിങ്ങൾ കഴിച്ചോന്നൊന്നും അഭിപ്രായം പറഞ്ഞില്ലല്ലോ.
ഏഹ്
ആ അഭിപ്രായം പറയ്. നിങ്ങളെന്താ അങ്ങനെ?
ഇന്നലക്കത്തിന്റെ അത്ര പോരാ.
നിങ്ങൾ തിന്നിട്ടില്ലല്ലോ റിച്ചോ.
നിങ്ങൾ തിന്നാൻ ഒറ്റയടിക്കുന്ന അത്ര പോരാന്നില്ല വർത്താനം
ആ അത്ര പോരാന്നാ പറയണേ.
എവിടെ വെള്ളം?
പറയാൻ നിൽക്കരുത് കേട്ടോ.
വെള്ള ഗ്ലാസ് എവിടെ ജെസ്സി വെച്ചിക്കണ്?
ഏ
വെള്ളം ഗ്ലാസ് ഇവിടെ, വെള്ളം ഇവിടെ ഉണ്ട്, ഉണ്ട് ഇവിടെ.
വെള്ളതാ തണുത്തള്ളാണ്, തണുത്തള്ളം.
എന്നാ വെള്ളം നിറച്ചു കൊടുത്ത കുഞ്ഞാനെ.
അരച്ചു കൊടുത്താണ്.
പക്ഷെ
നിറച്ച് നിറച്ചു കൊടുക്ക്, നിറച്ചു കൊടുക്ക്, ഓരോരുത്തർക്ക് വെച്ചു കൊടുക്കും.
ആ തന്ത്രോട് ഇപ്പൊ അങ്ങോട്ടടിയാണ് ക്ലാസ്.
ആർക്കാർക്കോ?
ഇച്ചല്ല.
ആ എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. എന്നാ മോനെ.
എന്ത് കുമ്മ?
ചിക്കൻ ഒന്ന് നുള്ളി.
ആ നുള്ളി തരുമൊന്നുമില്ല, അതൊക്കെ വേണമെങ്കിൽ തിന്നോ വെള്ളം എനിക്ക്.
ആ നുള്ളിപ്പറി കഴിച്ച എത്ര എന്റെ വയസ്സെന്നില്ലേ?
എന്നാ കുഞ്ഞാക്ക് വേണം. അത് കൊണ്ടുവന്നോ.
അഞ്ച് അഞ്ചൊന്ന് ആറ്, ആറൊന്ന് ഏഴ്.
എന്നാ ഇവിടെ വാ, ഇവിടെ വാങ്ങാൻ പറ്റില്ല. കിട്ടൂല കേട്ടോ. മറ്റൊരു വന്നാൽ
ഇങ്ങട് വാ. അവിടെ അവിടെ ചൂടാടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഉള്ളു കയറി, ഉള്ളു കയറിക്കോളി.
അല്ല, ഇങ്ങോട്ട് കേട്ടോ, അങ്ങോട്ട് കേറ്.
ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ ഇപ്പ മൂക്കാണ് മൂക്കാണ് പറഞ്ഞിട്ട് ജസിനെ അങ്ങോട്ട് തളർത്തുക.
അല്ല, ഇന്നലത്തെ ഉണ്ടോന്ന്. അല്ല, നേ മുഖത്ത് നോക്കി പറ, മുഖത്ത് നോക്കി പറ.
ആ, എന്താ അറിയോ, ഇന്നലെ നമ്മള് ബിരിയാണി കഴിച്ചാ പിന്നെ ഇന്ന് രസം ഉണ്ടാവൂല.
ആ, അതല്ല.
അതെങ്ങനെയാണ് രസമില്ലാത്ത ബിരിയാണി എപ്പ കഴിച്ചാലും രസമാണ്.
അങ്ങനല്ല, ആ, അല്ല, അങ്ങനെ ഇതുണ്ട്. ഇന്നലെ നമ്മള് കൊറേ ദിവസത്തിന് ശേഷം ഇന്നലെ കഴിച്ചുമ്പോ
ആ, അതല്ല, ഇന്നത്തെ കൂട്ട് ടൗസറാണ്.
ആ കണ്ട നാടകാണ്.
ഇന്നലെ ഇനിയിപ്പൊ നിങ്ങളാരും തിന്നണ്ട.
ഞാൻ തിന്നും മോളെ,
ആ,
ആ,
ഇച്ചാന്റെ ബിരിയാണി വേണം.
പറ്റാത്തോല് തിന്നണ്ട.
അല്ല, തിന്നല്ല പറഞ്ഞത്, തിന്നാ എന്തും തിന്നോളി. പക്ഷെ നീലോജി മുഖത്ത് നോക്കി പറഞ്ഞു, ഇന്നലത്തെ ബിരിയാണി രസം
പോരല്ല.
ഇല്ല.
ടേസ്റ്റ് ഉണ്ട്.
ആ, ഇന്നലത്തെ ഉണ്ടോന്നാ ചോദിച്ചത്.
ദാ, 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 ദാ.
ഇന്നലത്തെ പോരാ.
ഇന്നലത്തെ കൂടുതലേ.
പീസിട്ടടി.
ഏത്?
നല്ല വലിയ പീസല്ലേ?
ഇതിപ്പോ മനെ മുഖത്ത് നോക്കി എല്ലാരും കണ്ട് അപമാനിച്ചു. അതിനെ പണ്ടായത്.
നോക്കാം, ജെസ്സിനെ അപമാനിച്ചു കഴിഞ്ഞാൽ ജെസ്സി അതിനുള്ള മറുപടി നല്ലോ തരും.
അതിന് ഉമ്മല്ലല്ലേ, ഉമ്മല്ലേ ഇതിലെ കൂട്ട്.
അണ്ണന്മാരെ നിക്കണ. ആ നബാബായ്.
ഓ നബോ! ഓ ഗിദറേ! ഓ ബാബു!
എന്നാ
ബായ പത്ത് പതിനഞ്ച് ദിവസമായില്ല. ഏ ആ
രസല്ല അറിയണത്.
ഇന്ന് കുഞ്ഞാമയെ കൂട്ടിയിരുന്നു.
കുഞ്ഞാമ കൂട്ടിയോണ്ട് കുഞ്ഞാമ കോഴി പൊരിച്ചിട്ടുള്ളൂ.
ചോറ് സൂപ്പറല്ലേ? ആ, ഇട്ടോ ഇട്ടോളൂ.
ആ തൈ തൈരുണ്ട് കേട്ടോ. നമ്മളെ മൂലിയരാക്കാരണ മാതിരി തൈരുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടാറില്ലേ? അതേമാതിരിയാണ് ഒക്കെ എടുക്ക്.
അല്ല, കോഴി പൊരിക്കും ഞാൻ, അതിനൊക്കെ ഒരു വേവുണ്ട്.
ആ ഇങ്ങക്ക് എന്ത് വേവാണ് പൊന്നാരപ്പ അറിയാ?
അതാണ് ഞാൻ പറഞ്ഞത്.
ഇങ്ങക്കൊന്നും അറിയില്ല.
രസമുണ്ട്, രണ്ടാമത്തെ തരൂല.
ആ തന്നെ അതാക്കണ സാധനമുണ്ട്.
രസമുണ്ടില്ലെങ്കിൽ രണ്ടാമത്തെ.
ഇന്നലെ വെച്ചോരാരും ഇല്ല, ഇന്നൊക്കെ പുതിയ ആൾക്കാരാ.
അരുണാചലോ അരുണാചലോ ഇങ്ക വാങ്ങോ. എങ്ങനെ ജസിന്റെ ഭക്ഷണത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടിപൊളി, അടിപൊളിയാ.
ഇല്ലത് പറയണം. അടിപൊളിയാണ്. ബോസ് എന്താണ് പറയാനുള്ളത്? ഉസാറാണ്. അങ്ങനെ ജെസ്സിക്ക് ഉസാറാണ് ഉസാറാണെന്ന് കേൾക്കുമ്പോ ഒരു പൊലിവാണ്.
എന്ത് ഉഷാറ്
അരെ മുന്ന ഭായി കൈ ആജ് കാ ഖാന കൈസാ ഹേ? तू बोलो अच्छा है ना? आ, ए, मेरा बेटा का पात्र में चोर नहीं है, चोर
കഴിച്ചില്ലേ?
ओ बाड़ा,
नहीं है,
അല്ല ബായ്,
ओ बाड़ा, कल तुम खाया ना चावल
चोर.
ഇന്നലത്തെ ഇന്നലത്തതാണോ ഇഷ്ടായത്, ഇന്നത്താണോ ഇഷ്ടായത്?
बिरयानी, इतना अच्छा आज है, इतना इतना अच्छा आज है.
ആയിക്കോട്ടെ ആയിട്ടോ
സെയിം ആണ്, സെയിം ആണ്.
സെയിം സെയിം.
ഇന്നലത്തെ സെയിം സെയിം.
പൊന്നാരപ്പാതായിക്കോട്ടെ. നിങ്ങൾക്ക് അടുത്ത് വരാ ചക്കയച്ച്.
ഓനല്ല, ആ കുട്ടിക്കാണ്.
ആ കുട്ടി ആ കുട്ടി പിന്നെ നിന്നു.
സംഭവം എന്താന്നറിയോ?
ആ
ഇപ്പപ്പാക്ക് എന്താ, ഇപ്പപ്പാന്റെ എടുക്കണതാ ഇഷ്ടം.
ആ, പക്ഷെ ഇന്നലെ ഞാനാണ് ഉണ്ടാക്കിയത്.
ആയിക്കിട്ടെടുത്താണ് ഒരു ഒരു കയ്യില് നമ്മ- നമ്മളെ കുട്ടൂന് കുട്ടൂന് ഇട്ട് കൊടുക്ക്.
കേട്ടോ.
ഇവർക്ക് ഇട്ടോട്ടാണി.
ഓനോട്ട് കൊടുക്ക്, ഓനോട്ട് കൊടുക്ക്, ഫുൾ ഇട്ട് കൊടുക്ക്.
ഇവർക്ക് ഇവർക്ക് തരി, പാത്രം തന്നെ ഞാൻ തരാം.
അല്ല, ഇജ്ജ് അങ്ങനെ പറ, ജസ്സിനെ ഒരാൾ പൊക്കി പറഞ്ഞാല് പൊരിച്ചാണ്ട് ഇട്ടതാണ്, പൊരിച്ചാണ്ട്.
ഏ, പൊരിച്ച് വെച്ചതാ. നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ ഇന്റെ ഇത് ഒന്ന് ഫിനിഷ് ആക്കി തന്നാ മതി.
അതെ, അതാണ് പണി.
ഞാൻ
പണി വി- വി- പണി കഴിച്ച് കണ്ട് കിട്ടണം. ഇനി കുറച്ചു നേരം വിശ്രമിക്കാൻ. ഏ, പല്ല് തോണ്ട ഈർക്കളിയാണോ? അതും നമ്മൾ തരും, എല്ലാം തരും. ഓ പടയപ്പ, പടയപ്പ, ഇങ്ക ഇങ്ക വാ പടയപ്പ, ഇങ്ക വാ, ഇങ്ക വാ. ഇങ്ക തണുപ്പുതാ, ഏയ് അങ്ക சூடுதா, அங்க சூடு இருக்கு.
നോ പ്രോബ്ലം, നോ പ്രോബ്ലം. നദിക്ക് ചോറ്.
എവിടേക്കാ പോയിരുന്നത്? ഏ, അവിടെ പോയി.
ഞാൻ അവിടെ പണിയെടുക്കണം, അവിടെ പോയതേ.
അ- അപ്പൊ ഇജ്ജ് കറക്റ്റ് ഇത് പൊട്ടിച്ചാ നേ- പൊട്ടിച്ച് നേരത്തെ ഇജ്ജ് വന്നല്ലോ അല്ലേ? ഇവിടെ അടുക്കളയിൽ കയറാൻ ആകെ ഒരാക്കുള്ളൂ ജസ്സിയെ സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യം.
ആർക്കാണ്?
അത് നമ്മക്കാണ്.
സെയിലും അടുക്കളയിൽ കയറും, അപ്പം നിന്ന് ചായ എടുക്കുക, എല്ലാം തിന്ന് കുടിച്ച്.
അതാ ഇന്നലെ എല്ലോരേ ആരുമില്ല.
ഏ, എന്ത് ഉണ്ട്?
ഇന്നൊക്കെ പുതിയ ആൾക്കാരാ.
അല്ല, ഒരിക്കലുമില്ല.
ഓർക്ക് ഈ ബിരിയാണി ഇഷ്ടമാണ്. भाई, तुम कल है ना, कल खा गया ना, इतना अच्छा आज.
കല്ലേ കൽബി കാകയാ.